നല്ലതായിരുന്നോ? നല്ലതെന്ന് പറയത്തില്ല നിങ്ങൾ. 10th prelims പരീക്ഷ എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കാണും. ഓക്കെ, എന്താണ് എല്ലാവരുടെയും അഭിപ്രായം? ഒന്ന് കമൻ്റായിട്ട് ചെയ്യുക. ഞാൻ നേരത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് തന്നെ 10th prelims പരീക്ഷയെ കുറിച്ച് പറയാനാണ്. അപ്പോഴാണ് പിന്നെ സംസാരിച്ചപ്പോൾ യൂണിവേഴ്സിറ്റി LGSനെ കുറിച്ച് പിന്നെ സംസാരിച്ച് പിന്നെ അതിനെക്കുറിച്ച് അങ്ങ് പറഞ്ഞത്. ഓക്കെ, 10th prelims പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു. 20 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഒരുപാട് പേർക്ക്, അതായത് എന്നെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞ കുറച്ച് ആൾക്കാർക്ക് ടൈം കിട്ടിയില്ല, മാത്സ് ചെയ്യാൻ ടൈം കിട്ടിയില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത് ഒരുപാട് പേർക്ക് ചിലപ്പോൾ അങ്ങനെ ആകാം. കാരണം നമ്മൾ കുറേ ദിവസം കൊണ്ട് കുറേ ദിവസം കുറേ സമയം കൊണ്ട് നമ്മൾ എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1.5 മണിക്കൂർ പരീക്ഷയാണ്. LDC ആയാലും LGS ആയാലും എല്ലാം 1.5 മണിക്കൂർ പരീക്ഷയാണ്. അപ്പോൾ അതിലങ്ങനെ സമയം തികഞ്ഞില്ല എന്നുള്ളൊരു ഇത് വരത്തില്ല. 1.5 മണിക്കൂർ കൊണ്ട് എല്ലാവരും ഓൾമോസ്റ്റ് എഴുതുമായിരുന്നു. ഓക്കെ, ഒരുപാട് ആൾക്കാർ നേരത്തെ ഈ 1 മണിക്കൂർ 1.25 മണിക്കൂറിനകത്തൊക്കെ പരീക്ഷ എഴുതിയിരിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ പ്രിലിംസിന് പോയ സമയത്ത് ഇന്ന് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 20 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനും പിന്നെ മാത്സും എല്ലാം കൂടെയൊക്കെ വന്നപ്പോൾ സമയം തികയാത്ത ധാരാളം ആൾക്കാരുണ്ട്. പിന്നെ പറയുകയാണെങ്കിൽ ചോദ്യങ്ങൾ അങ്ങനെ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും വലുതായിട്ടില്ല. കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ, കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസൊക്കെ കൊള്ളാം. നമ്മുടെ മറ്റേ വാട്ടർ മാനേജ്മെന്റിന്റെ, സോറി വേസ്റ്റ് മാനേജ്മെന്റിന്റെ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതൊക്കെ ചിലപ്പം അധികം ആർക്കും കിട്ടി കാണത്തില്ല. നൊബേല് അത്യാവശ്യം നല്ല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. എന്നാലും അതൊക്കെ പഠിച്ചിട്ടുള്ള ആ സമയത്തെ വാർത്തകളും മറ്റുമൊക്കെ വെച്ചിട്ട് കറണ്ട് അഫയേഴ്സ് പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് അത് എഴുതാൻ പറ്റുന്ന തന്നെയാണ്. പിന്നെ ബ്രിക്സിന്റെ 2 ക്വസ്റ്റ്യൻ, അതും വലിയ പ്രശ്നമുള്ളതല്ല. ഓക്കെ, മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഭയങ്കര ഒരു പാടുള്ള പരീക്ഷയൊന്നുമല്ല. പിന്നെ 20 സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വന്നെങ്കിൽ പോലും അത് അത്യാവശ്യം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, പിന്നെ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും ഇങ്ങനെ വീട്ടിലിരുന്ന് നോക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുമെന്ന് പറയും. എടാ, psc പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ time management skills, pressure management skills, decision making skill, ഇതൊക്കെയാണ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങളിത് ഓവർകം ചെയ്യണം. ഇതൊക്കെ മനസ്സിലായില്ലേ? പലരും പറയുന്നതാണ് വീട്ടിൽ ഇരുന്ന് എഴുതിയപ്പോൾ എനിക്ക് മാർക്കുണ്ടായിരുന്നു, അവിടെ പോയപ്പോൾ മാർക്കില്ല, അവിടെ ടെൻഷൻ വന്നു നിങ്ങൾക്ക്, മനസ്സിലായോ? അപ്പോൾ ടെൻഷനെയൊക്കെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റണം, മനസ്സിലായി? അങ്ങനെ വേണം പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക കേട്ടോ. പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ ഒരു പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ബേസ് ചെയ്തിട്ട് അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് പഠിച്ചാൽ നന്നായിരിക്കും. ഓക്കെ, ക്ലാസ്സുകൾ ഇടാത്തത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു. സുഖമില്ലാതെ ആയിപ്പോയി, പിന്നെ ശബരിമല പോയിട്ട് വന്നിട്ട് പിന്നെ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. എനിക്ക് ഈ കോവിഡ് വന്നതിന് ശേഷം അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് പെട്ടെന്ന് ഈ ജലദോഷം, കഫത്തിൻ്റെ പ്രശ്നങ്ങൾ, തൊണ്ടവേദന, അതൊക്കെ എപ്പോഴും കൂടെ ഉള്ളതാണ്, വിട്ടുമാറാതെ കൂടെയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം. എപ്പോഴും ഈ റണ്ണിങ് നോസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാളും ഭീകരമായിട്ട് എനിക്ക് ആ സാധനമുണ്ട്, തുമ്മിക്കൊണ്ടിരിക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്. ക്ലാസ്സുകൾ വരും കേട്ടോ, പഴയ പോലെ തന്നെ എല്ലാ ക്ലാസ്സുകളും എന്നെ കൊണ്ട് പറഞ്ഞിട്ട് മാക്സിമം ഞാൻ ചെയ്യുമായിരുന്നു. ഇനി കുറച്ചുകൂടെയൊക്കെ ഡെവലപ്പ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെയാണ്, കുറച്ചുകൂടെയൊക്കെ അഡ്വാൻസ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവരും താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക, വേണമെന്നുള്ളവർ ഫോളോ ചെയ്യുക. ഓക്കെ, പിന്നെ എന്തോ പറയാൻ, പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ചാനലിൽ പ്ലേലിസ്റ്റാക്കി ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഞാൻ ഇപ്പോൾ ക്വസ്റ്റ്യൻ വർക്കൗട്ടാണ് ചെയ്യണമെങ്കിൽ പോലും ഞാൻ നിങ്ങൾക്ക് ആവശ്യമായ പോയിന്റ്സും കൂടെ ഞാൻ എക്സ്ട്രാ ആഡ് ചെയ്ത് തന്നെയാണ് ക്വസ്റ്റ്യൻ വർക്കൗട്ട് എടുക്കുന്നത്. അത് നമ്മളെ ചാനൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. പരീക്ഷ കഴിഞ്ഞ് വിളിച്ച ആൾക്കാരുണ്ട് ഇന്നത്തെ പ്രിലിംസ് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് പറഞ്ഞു അത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന്. ഓക്കെ, അപ്പം അത് ഉപയോഗപ്പെടുമെന്ന് തോന്നുന്നവർ ആ ഒരു പ്ലേലിസ്റ്റൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ബാക്കിയുള്ളവർ നാളെ തൊട്ട് വീഡിയോ വരും, കണ്ട് പഠിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ, അങ്ങനെ 2024 തീരാറായില്ലേ? 2024-നെ കുറിച്ച് നമുക്കൊന്ന് റിവൈൻഡ് ചെയ്യണം കേട്ടോ. 2024 നമുക്ക് എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ള കാര്യം. നല്ലതായിരുന്നോ? നല്ലതെന്ന് പറയത്തില്ല നിങ്ങളെ. കുറച്ച് ആൾക്കാർക്ക്, വളരെ കുറച്ച് ആൾക്കാർ, വളരെ ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ നല്ലതെന്ന് പറയത്തുള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ നടക്കാതെ പോയൊരു വർഷമായിരിക്കും അല്ലേ? സത്യമല്ലേ? അത് പല പല കാര്യങ്ങളും ചിന്തിച്ച് തുടങ്ങിയത് അതുപോലെ ആയിട്ടില്ല. ഓക്കെ, നമുക്കത് നോക്കാം, നമുക്കത് സംസാരിക്കാം. ഓക്കെ, പിന്നെ ശരി, നമുക്ക് ക്ലാസ്സിൽ കാണാം നാളെ തൊട്ട്. Okay, bye.